Hey guys, once again welcome back. ഇത് നമ്മുടെ ചാനലിലെ മണി ഏണിംഗ് സീരീസിലെ നാലാമത്തെ വീഡിയോ ആണ്. ഈ ഒരു സീരീസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെയൊക്കെ ഏണിങ്സ് ജനറേറ്റ് ചെയ്യാന്നുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ വർക്കാവുന്ന കാര്യങ്ങൾ മാത്രമായിരിക്കും ഈ ഒരു സീരീസിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ടോപ്പിക് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എഡിറ്റിങ്ങും വീഡിയോ എഡിറ്റിങ്ങും പോസ്റ്റർ ഡിസൈനിങ്ങും ഒക്കെ ചെയ്തുകൊണ്ട് എങ്ങനെ ക്യാഷ് ഏൺ ചെയ്യാന്നുള്ള കാര്യമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. എൻ്റെ ഒരു ലൈഫ് എക്സ്പീരിയൻസ് തന്നെയാട്ടോ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ ഞാനൊരു 3 വർഷമായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ അധികവും ഇട്ടത് എഡിറ്റിംഗ് വീഡിയോസാണ്. അപ്പോൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ കിടപ്പുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഇന്നും ആൾക്കാർ, ഞാൻ എൻ്റെ ഫോൺ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഡെയിലി എനിക്ക് രാവിലെയൊക്കെ ആകുമ്പോൾ ഒരു രണ്ടോ മൂന്നോ മെസ്സേജ് എന്തായാലും ഒരു പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് എന്തായാലും ഒരു മെസ്സേജ് ഉണ്ടാവും. അപ്പോൾ നമ്മളത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അന്നേരം തന്നെ ഒരു 250 രൂപ 250 രൂപയൊക്കെ കിട്ടും. അപ്പോൾ എങ്ങനെയാണ് 250 കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഐഡൻറ്റിറ്റി ഉണ്ട്. നമ്മളെ ചാനൽ നിങ്ങൾ നോക്കുക, 50,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, നമുക്കൊരു ഐഡൻറ്റിറ്റി ഉണ്ട്. അപ്പോൾ ഈ ഒരു ഐഡൻറ്റിറ്റി കൊണ്ട് തന്നെ നമ്മളെ വർക്കിനൊരു പേയ്മെൻറ്റ് നല്ല രീതിക്ക് കിട്ടും. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കി എടുക്കേണ്ടത്, നിങ്ങൾക്കൊരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ നല്ലൊരു പ്രോഫിറ്റ് നിങ്ങൾക്ക് ഈ ഒരു മേഖലയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം വേണ്ടത്, ഞാൻ ഒരു എഡിറ്റർ എന്നുള്ള ടാഗ് ലൈന് നിങ്ങൾ നമ്മുടെ ചുറ്റുപാടുള്ള ആൾക്കാരൊക്കെ ഒന്ന് അറിയണം. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ചുറ്റിലുള്ള ആ ഒരു ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും എന്തെങ്കിലും വർക്ക് വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് വർക്ക് കിട്ടും. ഇതൊക്കെ എൻ്റെ ലൈഫിൽ നടന്ന സംഭവങ്ങളാട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഒരു എക്സാമ്പിളിലൂടെ, അല്ലെ വേണ്ട, ഞാൻ ആദ്യം കുറച്ച് എഡിറ്റിങ്ങിനെ പറ്റി ജസ്റ്റ് ഒന്ന് പറയാം. ഓക്കെ, നമുക്ക് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് 3 ടൈപ്പ് ഓഫ് എഡിറ്റിംഗ് ഉണ്ട്. നമുക്ക് ഫോട്ടോസ് എഡിറ്റ് ചെയ്യാം, വീഡിയോസ് എഡിറ്റ് ചെയ്യാം, അല്ലെ മൂന്നാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് പോസ്റ്റർ ഡിസൈനിങ് ആണ്. അപ്പോൾ നമ്മളിപ്പോൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഈ പോസ്റ്റർ ഡിസൈനിങ്ങിലാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമുക്ക് എല്ലാവർക്കും എപ്പോഴും വേണ്ടൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ഏതൊരു ബിഗിനറായാൽ പോലും ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾ ഇതുവരെ എഡിറ്റ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷേങ്കിൽ നമ്മൾ ഈ വീഡിയോ എഡിറ്റിങ്ങും ഫോട്ടോ എഡിറ്റിങ്ങും ഒരു ബിഗിനർ ചെയ്താൽ ആ ഒരു പ്രൊഫഷണൽ ടച്ച് കിട്ടണമെന്നില്ല. പക്ഷേ ഈ പോസ്റ്റർ ഡിസൈനിങ് എന്ന് പറയുന്നത് കുറച്ച് അതിനെപ്പറ്റിയൊരു ഐഡിയയും അതുപോലെ തന്നെ ഒരു ക്രിയേറ്റീവ് മൈൻഡ് സെറ്റും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഒരുപാട് നല്ല പോസ്റ്റേഴ്സ് ഡിസൈൻ ചെയ്ത് നല്ല ഏണിങ്സ് ചെയ്തെടുക്കാൻ പറ്റും. അതിനുവേണ്ടി നമ്മൾ പണ്ടൊക്കെ ഒരുപാട് ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യേണ്ടിയിരുന്നു. പക്ഷേ ഇപ്പം നിങ്ങൾ ഒറ്റ ആപ്ലിക്കേഷൻ യൂസ് ചെയ്താൽ മതി, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഈ ഒരു ആപ്ലിക്കേഷനിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. പല ആപ്ലിക്കേഷനിൽ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. വേറെ ഒരു ആപ്ലിക്കേഷനൊന്നുമല്ല, ഇതൊരു പ്രൊമോഷൻ വീഡിയോ കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷനാണ് ക്യാൻവയാണ്. ക്യാൻവയിൽ ഇപ്പോൾ മലയാളം ഫോണ്ടും കാര്യങ്ങളൊക്കെ ആഡഡാണ്. അതുപോലെ തന്നെ AI features, graphic features, brand kit ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് പല ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാണ്ട് ക്യാൻവ മാത്രം യൂസ് ചെയ്താൽ മതി. അത് നമ്മുടെ ഫോണിൽ തന്നെ. ഞാനൊരു എക്സാമ്പിൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഓക്കെ, ഇത് ജസ്റ്റ് എൻ്റെ ഒരു ക്ലയൻറ്റാണ്. എൻ്റെ ഒരു ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നൊരു മൈൻഡ് സെറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു വർക്ക് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അയ്യോ ചേട്ടാ എനിക്കത് അറിയത്തില്ല എന്നൊരിക്കലും പറയാൻ പാടില്ല. നിങ്ങളവിടെ ചെയ്യേണ്ടത് ബ്രോ ജസ്റ്റ് ഞാനൊന്ന് നോക്കട്ടെ, ചെയ്ത് നോക്കട്ടെ, ഓക്കെ ആവുകയാണെങ്കിൽ ഓക്കെ എന്ന് പറയാം. അല്ലാതെ നിങ്ങളോട് എടാ ഇന്നൊരു സാധനം ചെയ്തു തരൂ, ഇതുപോലെയാണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും അത് ചെയ്യാൻ എനിക്കറിയത്തില്ല എന്ന് പറയരുത്. നിങ്ങളതൊന്ന് ട്രൈ ചെയ്യുക. ഈ ഒരു വർക്കിൽ വർക്കൗട്ട് ആയിക്കില്ല, വേറെ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ നിങ്ങൾ പോയ ഈ ഒരു ഐഡിയാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. അപ്പോൾ ഇത് അതുപോലെ നമുക്ക് ഇന്ന് വന്നൊരു വർക്കായിരുന്നു, ഈ ഒരു ചേട്ടൻ്റെ വർക്കായിരുന്നു. ആളുടെ ജിമ്മിൻ്റെ ഒരു എന്താ കമ്മിങ് സൂൺ പോസ്റ്റർ വേണമെന്ന് പറഞ്ഞു. ആളെന്നോട് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡാർക്ക് തീം പിടിക്കണം, നമ്മുടെ ലോഗോ സിൽവർ കളറാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് വെച്ച് നമ്മൾ ചെയ്തെടുത്ത ഒരു കാര്യമാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിലോരോ ഇത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുത്ത് നമ്മുടെ ഫോണിലാണ്. നമ്മൾ ക്യാൻവ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ മാത്രമാണ് യൂസ് ചെയ്തത്. ഈ ക്യാൻവ എന്ന് പറയുന്ന ആർക്കും കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ പറ്റുന്ന, നമ്മളിപ്പോൾ വാട്സപ്പൊക്കെ നമ്മളെല്ലാവരും യൂസർ ഫ്രണ്ട്ലി അല്ലേ, അതുപോലെ തന്നെ ക്യാൻവയും വളരെ യൂസർ ഫ്രണ്ട്ലി ആണ്. അപ്പോൾ ഈ ഒരു ക്ലയൻറ്റിൻ്റെ മൈൻഡ് സെറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ വിചാരിക്കുന്നത് ഞാൻ ഫോട്ടോഷോപ്പിലാണ് എഡിറ്റ് ചെയ്യുന്നതെന്നാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഐഡൻറ്റിറ്റി ഒരിക്കലും അവിടെ പൊളിക്കാൻ പാടില്ല. നമ്മളൊരിക്കലും ബ്രോ ഞാൻ ഫോണിലാണ് എഡിറ്റ് ചെയ്യുന്നതെന്ന് പറയാൻ പാടില്ല. അവരെങ്ങനെയും കണ്ടുപിടിക്കുകയാണെങ്കിൽ കണ്ടുപിടിച്ചോട്ടെ, അല്ലാതെ നമ്മളൊരിക്കലും നമ്മൾ ഫോണിലാണിത് ചെയ്യുന്നതെന്ന് അവരോടൊരിക്കലും പറയാൻ പാടില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ടാഗ് ലൈൻ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങളെ ഈ ഒരു സറൗണ്ടിങ്ങിൽ നിങ്ങൾ എഡിറ്റ് ചെയ്യും, നിങ്ങൾ വർക്ക് ചെയ്യും എന്നുള്ളൊരു കാര്യം എന്താ നമ്മൾ ചെയ്ത വർക്കൊക്കെ സ്റ്റാറ്റസ് ഇടുക. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സൊക്കെ കാണും. അപ്പോൾ ഫ്രണ്ട്സ് അവർക്ക് എന്തെങ്കിലും വർക്ക് വന്നാൽ നിങ്ങൾ ഓർക്കും, നിങ്ങൾക്ക് മെസ്സേജ് അയക്കും, അങ്ങനെ നിങ്ങൾക്ക് ക്ലയൻറ്റിന് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഒരു വർക്ക് വന്നു കഴിഞ്ഞാൽ ബ്രോ എനിക്കറിയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാനും പാടില്ല. ഇത്രയും കാര്യം ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫീൽഡിൽ നിങ്ങൾക്ക് പിടിച്ച് നിൽക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇനി ക്യാൻവയിൽ എല്ലാവർക്കും യൂസ് ചെയ്യാമെന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് എൻ്റെ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാം. ഞാൻ ക്യാൻവ ഓപ്പൺ ചെയ്യുകയാണ്. നമ്മൾ ആദ്യം ഈ ഒരു വീഡിയോയിൽ സംസാരിച്ചത് എനിക്കെങ്ങനെയാണ് ക്ലയൻറ്റ് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കും ഞാൻ പറഞ്ഞല്ലോ യൂട്യൂബ് വീഡിയോയിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കണ്ടിട്ടാണ് എനിക്ക് ക്ലയൻറ്റ്സ് വരാറ്. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ തന്നെ അയ്യോ എന്തെങ്കിലും നിങ്ങളുടെ സോഷ്യൽ മീഡിയാസൊക്കെ യൂസ് ചെയ്ത് ഇതേപോലെ ക്ലയൻറ്റ്സിനെ ജനറേറ്റ് ചെയ്തെടുക്കുക. ഓക്കെ, നിങ്ങളെ കൂട്ടത്തിൽ ഒരു പ്രാവശ്യം നമ്മളെ അടുത്ത് നിന്ന് വർക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്കൊരു ആവശ്യം വരുമ്പോൾ അവർ നമ്മളെ അടുത്ത് വരുമല്ലോ. ഈ ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾ ചിന്തിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ക്യാൻവ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാനൊരു ട്യൂഷൻ സെൻറ്ററിന് വേണ്ടിയിട്ട് ചെയ്തൊരു വർക്കാണ്. ഇതിൽ മലയാളം ഫോണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയിൽ ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അത് നിങ്ങൾ യൂട്യൂബ് അത് ഏതൊരു ബിഗിനർ ആയാലും സിമ്പിളായിട്ട് ഇതിൽ എല്ലാ കാര്യങ്ങളും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ കുറച്ച് പ്രൊഫഷണലി ചിന്തിക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് പ്രീമിയം ക്യാൻവയാണ്. 1 മന്തിലേക്ക് ഇതിൻ്റെ സബ്സ്ക്രിപ്ഷൻ്റെ ചാർജ് വരുന്നത് 499 രൂപയാണ് ക്യാൻവയുടെ പ്രീമിയത്തിന് വരുന്നത്. ക്യാൻവ പ്രീമിയം അല്ലാതെ നമുക്ക് പ്രീമിയം അല്ലാത്ത ക്യാൻവ യൂസ് ചെയ്തുകൊണ്ട് നമുക്കെല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റത്തില്ല, പ്രീമിയം തന്നെ വേണം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു ഐഡിയ പറഞ്ഞുതരാം. ഞാൻ ജസ്റ്റ് ഡിസ്ക്രിപ്ഷനിൽ ക്യാൻവ പർച്ചേസ് ചെയ്യാനുള്ളൊരു ലിങ്ക് കൊടുക്കാം, അല്ലെങ്കിൽ ഫോൺ നമ്പർ കൊടുക്കാം. ഓക്കെ, ഫോൺ നമ്പർ കൊടുക്കാം. അവർക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വർഷത്തേക്കുള്ള സബ്സ്ക്രിപ്ഷൻ അവർ 99 രൂപയ്ക്ക് നിങ്ങൾക്ക് ചെയ്തു തരും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ മലയാളം ഫോണ്ടുകളുണ്ടാവും. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു എഡിറ്റർ ആണെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ വേറൊരു ആപ്ലിക്കേഷൻ വേണം. പക്ഷേ ഇതിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാം, എല്ലാ കാര്യങ്ങളും ഈ ഒരു ആപ്ലിക്കേഷനിൽ തന്നെ ചെയ്യാൻ പറ്റും. ഇതിലൊരുപാട് AI features ഉണ്ട്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ഫോട്ടോ ആഡ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് എന്തെങ്കിലും ഒരു ഇമേജ് ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഞാനിപ്പോൾ ഫോണെന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു, ഫോട്ടോസ് സെലക്ട് ചെയ്തു. അപ്പോൾ നമുക്ക് ഈ ഒരു ഫോണിൻ്റെ ഫോട്ടോ സെലക്ട് ചെയ്തു. അപ്പോൾ എനിക്ക് ഈ ഒരു ഫോണിൻ്റെ ഫോട്ടോ വന്നിട്ടുണ്ട്. ഓക്കെ, അത് ഞാൻ ടോപ്പിലേക്ക് കൊണ്ടുവരികയാണ്. ഇതൊക്കെ നമ്മൾ ഇത് ചെയ്യാൻ അറിയാത്ത ഒരാളാണെങ്കിൽ ഇതെങ്ങനെ ചെയ്യാമെന്നൊക്കെ യൂട്യൂബിൽ വീഡിയോ അത് നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഒരു ശരിക്കൊരു പ്രോ ആയിട്ട് മാറാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഫോൺ മാത്രം റിമൂവ് ചെയ്തെടുക്കണമെങ്കിൽ ജസ്റ്റ് ഇതാ ഈ ഒരു ഇതിൽ തന്നെയുള്ള മാജിക് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് അതിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനുള്ള ഫോൺ മാത്രം സെലക്ട് ചെയ്യണമെങ്കിൽ ഓക്കെ കണ്ടോ, നമുക്ക് ഈ ഒരു ഗ്രാബ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ കണ്ടോ നിങ്ങൾക്ക് ഈ ഒരു ഫോൺ മാത്രം അവിടെ നിന്ന് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലോ? ഓക്കെ, നമ്മൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് പോക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫോൺ മാത്രം കിട്ടും. കണ്ടോ, ഇങ്ങനെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഈ ഒരു എഡിറ്റിംഗ് ഫീൽഡിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളോടിപ്പോൾ ഒരു ക്ലയൻറ്റ് പറയാം, ബ്രോ എനിക്ക് ഇങ്ങനൊരു പോസ്റ്റർ വേണം, എനിക്ക് എൻ്റെ ട്യൂഷൻ ക്ലാസ്സിന് വേണ്ടി ഒരു പോസ്റ്റർ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് ട്യൂഷൻ സെൻറ്റർ പോസ്റ്റർ എന്ന് പറഞ്ഞിട്ട് ഒന്ന് ക്രോം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല മോഡൽസും കാണാൻ പറ്റും. അതൊന്ന് റെഫർ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് എന്തൊക്കെ ഡീറ്റെയിൽസ് ആണുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടതെന്ന് ഒക്കെ നോക്കിയിട്ട് റെഫറിങ് മൈൻഡ് സെറ്റ് കൊണ്ടുവന്നിട്ട് റെഫർ ചെയ്തുകൊണ്ട് മീൻസ് ഈ ഒരു എന്തൊക്കെയാണ് ആഡ് ചെയ്യേണ്ടത്, എവിടെയൊക്കെ എന്തൊക്കെ കൊടുത്താൽ ഭംഗിയുണ്ടാവും, ഒരു ഡിസൈനൊക്കെ നോക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൽ തന്നെ നമ്മളിപ്പോൾ ക്യാൻവേ തന്നെ വരികയാണെങ്കിൽ നമുക്ക് ഒരുപാട് ആദ്യം ചെയ്തു വെച്ച പ്രീസെറ്റ്സ് വർക്ക് ഉണ്ടാവും, ടെംപ്ലേറ്റ്സ് ഉണ്ടാവും. പല പല ആവശ്യത്തിനുള്ള ടെംപ്ലേറ്റ്സ് ക്യാൻവേ കിടപ്പുണ്ട്. അതിപ്പോൾ എന്താ പറയുക, കല്യാണക്കത്ത്, അതുപോലെ തന്നെ നമ്മൾ കോളേജുകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രൊജക്ട്സിൻ്റെത്, അല്ലെങ്കിൽ നമുക്ക് എന്ത് വർക്ക് വേണമെങ്കിലും ഒരുപാട് ടെംപ്ലേറ്റ്സ് ആ ക്യാൻവേ തന്നെ ഉണ്ട്. ഇപ്പം നിങ്ങളോട് ആരെങ്കിലും ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ പോസ്റ്റർ ഉണ്ടാക്കി തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരിക്കലും ബ്രോ എനിക്ക് അറിയില്ല എന്ന് പറയാതെ ജസ്റ്റ് ഇവിടെ വന്നിട്ട് ഫുട്ബോളിന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ ഓക്കെ ഫുട്ബോളിന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള പോസ്റ്റേഴ്സ് വരും, കണ്ടോ. അത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചേഞ്ച് ആണോ വേണ്ടത് ഈ ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ എല്ലാം നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും ഇതിൽ. ഇതാ ഇവിടുന്ന് ഗോൾ എന്നുള്ള സാധനം മാറ്റിയിട്ട് ആ ടീമിൻ്റെ പേര് കൊടുക്കാം. അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് നിങ്ങൾ എന്താ പറയുക, ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളെ കയ്യിൽ ഒതുങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തും ചെയ്യാം. ഇതിൽ പല ഐഡിയാസ് കൊണ്ടുവരാം, അങ്ങനെ ഒരുപാട് വർക്ക് കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് ക്ലയൻറ്റിന് കിട്ടാനുള്ള വേറൊരു ഓപ്ഷൻ, ഒരു ഐഡിയ ഞാൻ പറഞ്ഞു തരാം. ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്. ഇതെൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടാണ്. ഏകദേശം 7000-ത്തോളം ഫോളോവേഴ്സ് ഉണ്ട്. എന്ന് വെച്ചാൽ 7000-ത്തോളം ക്ലയൻറ്റ്സ് നമുക്കുണ്ട്. അപ്പം നമ്മളിതിൽ എന്ത് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാലും അവരത് കാണുകയാണെങ്കിൽ അവർക്ക് എപ്പോഴെങ്കിലും ഒരു യൂസ് വരികയെന്ന് അവർ നമ്മൾക്ക് മെസ്സേജ് അയക്കും. അപ്പോൾ ഞാനിവിടെ ഇതിലേക്ക് ഒരുപാട് ആൾക്കാർ വരാൻ വേണ്ടി ചെയ്യുന്നത് ഒരുപാട് ഫ്രീ പ്രീസെറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുക്കും. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരത് പർച്ചേസ് ചെയ്യാൻ വരുന്ന സമയത്ത് അവർ നമ്മളൊരു സബ്സ്ക്രൈബർ ആവുകയാണല്ലോ. അപ്പോൾ അവർക്ക് എന്താ യൂസ്, നമ്മളെ ചാനലിലൂടെ എന്താ യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളെ ഫസ്റ്റ് കോൺടാക്ട് ചെയ്യും. അങ്ങനെ ഈ ഒരു മെത്തേഡൊക്കെ ഫോളോ ചെയ്തുകൊണ്ട് ഒരുപാട് ക്ലയൻസിനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു എനിക്ക് തോന്നുന്നു ഏറ്റവും ഞാൻ ഏണിങ്സ് ഉണ്ടാക്കിയെടുത്ത ഈ ഒരു വേലൂടെയാണ്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ജസ്റ്റ് നിങ്ങളെ കയ്യിലൊരു ഫോണ് മാത്രം മതി. അപ്പോൾ ഈ ഒരു ഫീൽഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ക്യാൻവ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. ഒരിക്കലും ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആണെന്ന് വിചാരിക്കരുത്. ഇത് ജസ്റ്റ് എൻ്റെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളും നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നതാണ്. ഈ ഒരു മൈൻഡ് സെറ്റാണ് ഷെയർ ചെയ്തത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. See you soon guys.